എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, നമുക്കെല്ലാവർക്കും അറിയാം, പാലക്കാട് തൃത്താലയിൽ +1 വിദ്യാർത്ഥി അധ്യാപകരോട് നടത്തിയ ആക്രോശം, അത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ? മാതാവും പിതാവും ഗുരുവൊക്കെ ദൈവതുല്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ അധ്യാപകരോട് അങ്ങനെ സംസാരിച്ചതെന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചു. നമ്മളൊക്കെ പഠിക്കുന്ന എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ അധ്യാപകരോട് വളരെ നല്ല ബഹുമാനത്തിലാണ് പെരുമാറുക. ഈവൻ അധ്യാപകർ നമ്മളെ തല്ലിയാൽ പോലും തിരിച്ചൊന്നും പറയില്ല. കാരണം നമുക്ക് അവരോട് അത്രയും ബഹുമാനമാണ്, അതുപോലെ അവരെ പേടിയാണ്. ഇന്ന് കുട്ടികൾക്ക് അധ്യാപകരെ പേടിയില്ല, രക്ഷിതാക്കളെ പേടിയില്ല, പോലീസിനെ പേടിയില്ല. അവരെന്ത് ചെയ്താലും അവരോട് ആരും ചോദിക്കും പറയൂല്ല എന്നൊരു ധാരണയാണ്. പിന്നെ അധ്യാപകരോടൊക്കെ ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്ന വലിയൊരു ക്രെഡിറ്റായിട്ടാണ് അവർ കരുതുന്നത്. എൻ്റെ പൊന്നു മക്കളെ, അതൊരു ക്രെഡിറ്റൊന്നും അല്ല കേട്ടോ. ഉമിത്തിയിൽ ദഹിച്ചാലും തീരാത്ത പാപകർമ്മമാണ് ഗുരുനിന്ദ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കള് ഗുരുവിനെ നിന്ദിക്കാതിരിക്കുക. ഇതൊരു പാലക്കാട് തൃത്താലയിൽ സ്കൂളിലുള്ള പ്രശ്നം മാത്രമല്ല കേട്ടോ. ഒട്ടുമിക്ക സ്കൂളുകളിലും ഇതുപോലുള്ള വിദ്യാർത്ഥികളുണ്ട്. അധ്യാപകരോടും വിദ്യാർത്ഥികളോടൊക്കെ മോശമായിട്ട് സംസാരിക്കുന്ന പല വിദ്യാർത്ഥികളുണ്ട്. പല രീതിയിലും ഒരുപാട് പ്രശ്നങ്ങളുള്ള വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതൊക്കെ സോൾവ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നല്ല കൃത്യമായിട്ടുള്ള പാരൻറ്റിങ്, വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്ന കുട്ടികൾ അവരോട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾ സ്കൂളിൽ പോകുന്ന പഠിക്കാനാണ്, നിങ്ങൾ ഡോക്ടറും എഞ്ചിനീയറൊക്കെ ആകാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കുക. That means സമൂഹത്തിലെ ആളുകളോട് എങ്ങനെയാണ് പെരുമാറുക, അധ്യാപകരെ എങ്ങനെയാണ് ബഹുമാനിക്കുക, രക്ഷിതാക്കളോട് എങ്ങനെയാണ് പെരുമാറുക, ഇതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് നല്ലൊരു സംസ്കാരമാണ്. നമ്മളെ കണ്ട് വേണം നമുക്ക് താഴെയുള്ള കുട്ടികൾ വളരാൻ. നിങ്ങളിങ്ങനെ മോശമായിട്ട് പെരുമാറുന്നത് കണ്ടാണ് 8ത്തിലും 9ത്തിലും 10ത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരുന്നത്. അവരും ഇതേപോലെ പെരുമാറും. അപ്പം നമ്മളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവരുത്. അതിനുവേണ്ടി ഓരോ കുട്ടികളും ശ്രമിക്കണം. നിങ്ങളുടെ രക്ഷിതാക്കളെയും അധ്യാപകരെയും സമൂഹത്തിലുള്ള ആളുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുക. നിങ്ങൾ അവരെ റെസ്പെക്റ്റ് ചെയ്താലേ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ, നിങ്ങൾക്കും ഈ കാലമൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു ജീവിതം വരും അല്ലേ? നിങ്ങളുടെ കുട്ടികളാണ് സ്കൂളിൽ പോയിട്ട് അധ്യാപകരോടൊക്കെ ഇങ്ങനെ പെരുമാറിയിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങളൊരു രക്ഷിതാവായി മാറുമ്പോൾ, നിങ്ങളെ കുട്ടി അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര സങ്കടം ഉണ്ടാവും ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം നിങ്ങളുടെ മാതാപിതാക്കൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ പൊന്നു മക്കൾ സ്കൂളിൽ പോകുന്ന പഠിക്കാനാണ്.
നിങ്ങളാണ് വരും തലമുറക്ക് മാതൃകയാവേണ്ടത്. അപ്പം നല്ല കുട്ടികളായിട്ട് നല്ലോണം പഠിക്കുക. എല്ലാവരും അറിയപ്പെടുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന നല്ല വിദ്യാർത്ഥികളായി മാറട്ടെ. അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇതുപോലെ അധ്യാപകർ മക്കളെ വീഡിയോ ഒന്നും എടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യരുത്. കാരണം അവർക്ക് ദോഷം ചെയ്യും. അതാര് ചെയ്തെന്ന് അറിയില്ല. ഓക്കെ, ചെയ്തതുകൊണ്ടാണ് എല്ലാവർക്കും കാണാൻ പറ്റിയത്. പക്ഷേ അതോടൊപ്പം ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ മക്കളെ നല്ലോണം ഇരുത്തി സംസാരിച്ച് അവരെ മാറ്റിയെടുക്കാൻ വേണ്ടി ഓരോ അധ്യാപകരും ശ്രമിക്കണം. അതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകർ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി നല്ല കുട്ടികളായിട്ട് മുന്നോട്ട് പോകണം. ഇത് പാലക്കാട് ഒരു സ്കൂളിലെ പ്രശ്നം മാത്രമില്ല, എല്ലാ സ്കൂളിലും ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ നല്ല കുട്ടികളായാലേ ഇതിനൊരു മാറ്റം വരും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.